സ്പ്രേ ഒക്കെ ചെയ്ത് അതൊരു മിഠായി പോലെ ആക്കി എടുത്തിട്ടാണ് മമ്മൂക്കയുടെ അടുത്ത് പ്രസൻറ്റ് ചെയ്യണം. കാറിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലെല്ലാം അങ്ങനത്തെ കാറുകളാണ്. ആ കാറുകൾ ഓടിക്കാൻ വളരെ കഷ്ടപ്പാടാണ്.
ഉം ഉം.
സാധാരണ ഇപ്പോൾ എന്നോട് ഓടിക്കാൻ പറഞ്ഞാൽ എനിക്ക് പറ്റില്ല. ഒരുവിധം ഡ്രൈവിങ് അറിയാവുന്ന ആൾക്കാർക്കൊന്നും ഓടിക്കാൻ പറ്റാത്ത വിൻറ്റേജ് പഴയ കാറുകളാണ്.
ഉം ഉം.
പലപ്പോഴും നമ്മൾ ആ കാറുകൾ ലോഡ് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഇറക്കിയിട്ട് വർക്ക്ഷോപ്പിലെ ആൾക്ക് ഫുൾ ടൈം ഉണ്ടാവും. കാരണം എപ്പോൾ വേണമെങ്കിലും നിന്ന് പോവാം.
ഉം ഉം.
കാരണം അത്രയും പഴക്കമുള്ള കാറാണ്.
ഉം ഉം.
അതിൻ്റെ അകത്ത് ഞാൻ ഒരു ഇപ്പോൾ ട്രെയിലിൽ കാണുന്ന ഒരു ബ്ലൂ കാറ് കാണിക്കുന്നുണ്ട്.
ഉം ഉം.
അത് നമ്മൾ ടോയ് ചെയ്ത് വേറെ സ്ഥലത്ത് നിന്ന് ഇവിടെ കൊണ്ടുവന്ന് അതിൻ്റെ അകത്ത് അത് തുറക്കുമ്പോൾ ഒരു ഒന്നര മാസമായിട്ട് അത് ലോക്ക് ചെയ്ത് കിടക്കണേ. ആ ഷൂട്ട് ചെയ്യണതിന് 10 മിനിറ്റാണ് ഈ സാധനം ഓടിച്ചെത്തിയേക്കണത്. അത് ഒരു 10-15 മിനിറ്റേ ഉള്ളൂ. അവിടെ ഇട്ട് വാഷ് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ സ്പ്രേ ഒക്കെ ചെയ്ത് അതൊരു മിഠായി പോലെ ആക്കി എടുത്തിട്ടാണ് മമ്മൂക്കയുടെ അടുത്ത് പ്രസൻറ്റ് ചെയ്യണം.
ഉം ഉം.
ഇത് മമ്മൂക്ക അപ്പോഴാണ് കാണേണ്ടത്.
ഉം ഉം.
പക്ഷേ ഇതിൻ്റെ പ്രീവിയസ് ഫോട്ടോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. കാരണം ഇതെന്തായിരുന്നു എന്നുള്ളത് എനിക്കല്ലേ അറിയാൻ പാടുള്ളൂ.
അതെ അതെ.
പക്ഷേ ആ കാർ പുള്ളി കയറിയിരുന്ന് ഓടിക്കുമ്പോൾ നമ്മൾ ഗിയറൊക്കെ ഇപ്പോൾ ഇടാൻ കഷ്ടപ്പെടുമെന്ന് പേടിച്ചിട്ട് എന്തൊക്കെ ടെക്നിക്കലി അകത്ത് ചെയ്യാൻ പറ്റും അതെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്.
ഉം ഉം.
പക്ഷെ അവർ കൂളായിട്ട് വന്ന് ഓടിച്ചിട്ട് പോകും. അത് കാണുമ്പോൾ നമ്മൾ ആലോചിക്കും, ഇതുപോലെ ആർക്കാ ഓടിക്കാൻ പറ്റുക.
ശരിക്കും.